തങ്ങൾ ഏൽപ്പിച്ച ദൗത്യം ഏറ്റവും ധാർമ്മികമായും നിസ്വാർത്ഥമായും നളൻ നിർവഹിച്ചതിനാൽ നളന് വരങ്ങൾ കൊടുത്തിട്ട് ദേവന്മാർ ദേവലോകത്തേക്ക് മടങ്ങുന്ന വഴിക്ക് ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ ബന്ധപ്പെട്ട് കലിയും ദ്വാപരനും ചേർന്ന് വരുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് ദേവേന്ദ്രൻ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ടാണ് ഇത്ര ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്നത്? കലി പറഞ്ഞു, ഞങ്ങൾ ദേ ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ആ സമയത്താണ് നളചരിതത്തിലെ നള ആട്ടക്കഥയിൽ ഉണ്ണായിവാര്യരുടെ പാദസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തടോ എന്ന ചോദ്യം വരുന്നത് ആ സമയത്താണ്. ഇത് വെള്ളം മുഴുവനും വാർന്നു പോയിരിക്കുന്നു, പിന്നെ ചിറകെട്ടിട്ട് എന്താ കാര്യം? ദമയന്തിയുടെ വിവാഹം കഴിഞ്ഞു, നളനെ വരിക്കുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം കുപിതനായി. ഇത് ആ കോപം ആസുരമായ കോപമാണ്. കോപം പലതരത്തിൽ വരാം. സാത്വികമായ കോപമുണ്ടാവാം. സാത്വികമായ കോപം ധർമ്മപ്രചരണത്തിന് വേണ്ടിയുള്ളതാണ്. ധർമ്മപ്രചരണത്തിനും ഏത് വ്യക്തിയുടെ നേരെ കോപിക്കുന്നുവോ ആ ആ വ്യക്തിയുടെ സദ്ഭാവത്തെ ഉണർത്തിയെടുക്കുന്നതിന് വേണ്ടിയും ഉള്ളതാണ്. അത്തരം സമയത്ത് സ്വാഭാവികമായി കോപിക്കുകയും ചെയ്യാം, കോപിക്കുന്നതായി നടിക്കുകയും ചെയ്യാം. സ്വാഭാവികമായ കോപത്തേക്കാൾ നല്ലത് ഒരാളെ തിരുത്തണമെന്ന് വിചാരിക്കുന്നയാൾ കോപം അഭിനയിക്കുന്നതാണ്. എന്താണ് കാരണം? കോപം സ്വാഭാവികമായാൽ, കോപം സത്യസന്ധമായാൽ ബുദ്ധിമങ്ങും, വിവേകം മങ്ങും. കോപത്തോടുകൂടി നടത്തുന്ന സംഭാഷണത്തിൽ വരുന്നത് അബദ്ധങ്ങളായിരിക്കും. കോപത്തിൽ പ്രവർത്തിക്കുന്നത് തമോ ഗുണമാണ്. തമോ ഗുണം പ്രവർത്തിക്കുമ്പോൾ വരുന്ന ആശയങ്ങൾ ആസുരമായ ആശയങ്ങളായിരിക്കും, ശാപവാക്കുകളായിരിക്കും, ശകാരമായിരിക്കും, അല്ലെങ്കിൽ അജ്ഞതാവിലസിതമായ ആശയങ്ങളായിരിക്കും, വാക്കുകളായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് കോപം അഭിനയിക്കുകയേ ആകാവൂ ഋഷിമാർ എന്ന് ഋഷിമാർ തന്നെ ഉപദേശിച്ചത്. അപ്പം അധ്യാപകൻ കുട്ടിയുടെ നേരെ കോപം അഭിനയിക്കാനേ പാടുള്ളൂ. നല്ല പിതാവാണെങ്കിൽ പിതാവെന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? പാലനം ചെയ്യുന്നവൻ എന്നാണ്. പാലിക്കുന്നവനാണ് പിതാവ്. ഫാദർ എന്ന വാക്കിൻ്റെ അർത്ഥമല്ല. ഫാദർ എന്ന വാക്കിൻ്റെ അർത്ഥം നേതാവെന്നാണ്. അത് ഗ്രീക്ക് പദത്തിൽ നിന്ന് പിന്നീട് ഇംഗ്ലീഷ് പദത്തിലേക്കും മറ്റെല്ലാ യൂറോപ്യൻ ഭാഷകളിലേക്കും വ്യാപിച്ചതാണ് ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ വ്യാപനത്തിൽ.
ഇവിടെ പാലനം ചെയ്യുന്നവനാണ്, സംരക്ഷിക്കുന്നവനാണ്. അപ്പം സംരക്ഷിക്കുന്നവനെ സംരക്ഷ്യരോട്, സംരക്ഷിക്കപ്പെടേണ്ടവരോട് ഒരിക്കലും യഥാർത്ഥമായ കോപമുണ്ടാകാൻ പാടില്ല. അതായത് തമോ ഗുണത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അവൻ അവരോട് സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ല പിതാവ് കോപം അഭിനയിക്കണം. കോപം അഭിനയിച്ചില്ലെങ്കിൽ കുട്ടികളുടെ സ്വഭാവം ചീത്തയാവും.
മഹർഷിമാരിലെ ദുർവാസാവ്, വിശ്വാമിത്രൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ കോപത്തിന് പ്രസിദ്ധന്മാരുണ്ടല്ലോ.
ആ പ്രസിദ്ധന്മാർ അവരുടെ കോപം താപ താമസികമായ കോപമാണ്.
അവരുടെ കോപം ഏത് തരത്തിലുള്ളതാണ്? അപ്പോൾ അവരുടെ ബുദ്ധി മങ്ങുന്നുണ്ട്,
അവരുടെ ബുദ്ധി മങ്ങും. അതുകൊണ്ടാണ് ശകുന്തളയെ ഒരു കാരണവുമില്ലാതെ അദ്ദേഹം ശപിച്ചത്. അദ്ദേഹത്തിനെ തന്നെ ആലോചിച്ചാൽ അറിയാം അവൾ വ്യാകുലപ്പെട്ടിരിക്കുകയാണ്.
സാധാരണ പറയുന്ന ഈ ധാർമ്മിക രോഷം അതേത് വിഭാഗത്തിൽപ്പെടും? അത് അഭിലഷണീയമാണോ?
ധാർമ്മിക രോഷത്തിൽ ആദ്യം പ്രവർത്തിക്കുന്നത് ഈ താമസ ഗുണമാണ്. അതുകൊണ്ടാണ് ആ ധാർമ്മിക രോഷമാണ് പ്രവർത്തിച്ചതെങ്കിലും അതിന് പിന്നീട് ആളുകൾ കൊടുക്കുന്നവർ തെമ്മാടിത്തരമെന്നാണ്. നമ്മളെവിടെയെങ്കിലുമൊക്കെ ചെന്ന് ധാർമ്മിക രോഷം പ്രകടിപ്പിക്കും, അയാൾക്ക് എന്ത് കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അയാളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ ഇത്? അയാൾ എന്തിനുമായി അവിടെ പോയി പ്രശ്നമുണ്ടാക്കി? അപ്പോൾ ധാർമ്മിക രോഷം പ്രകടിപ്പിക്കുന്നവരെയൊക്കെ പ്രശ്നക്കാരൻ എന്നാണ്. സ ആ നിയമം കയ്യിലെടുക്കുന്നു.
നിയമ നിയമം കയ്യിലെടുക്കുന്നു,
അപ്പോൾ ധാർമ്മിക രോഷത്തിൻ്റെ സ്ഥിതി എന്തായി? ധാർമ്മിക രോഷം ഉള്ളിലാണ് വേണ്ടത്. ധാർമ്മിക രോഷം ഉള്ളിൽ വെച്ചുകൊണ്ട് സാത്വികമായി ഇടപെടണം.
അല്ലെങ്കിൽ കോപം അഭിനയിക്കണം.
അല്ലെങ്കിൽ കോപം അഭിനയിക്കണം. കോപം അഭിനയിച്ചാൽ അക്രമം ഉണ്ടാകില്ല. കോപം യഥാർത്ഥമായി പ്രകാശിപ്പിക്കപ്പെടുകയാണെങ്കിൽ അക്രമം ഉണ്ടാകും. അപ്പോൾ ധാർമ്മിക രോഷം അക്രമത്തിൽ കലാശിക്കും. ഒരു പ്രത്യേക സംഭവത്തിലെ തെറ്റിൻ്റെ പേരിലായിരിക്കുമല്ലോ ഒരാൾക്ക് ധാർമ്മിക രോഷം ഉണ്ടാകുന്നത്. ആ തെറ്റ് ആളുകൾ വിസ്മരിക്കുകയും ഈ ധാർമ്മിക രോഷമായിരുന്നു അതിനേക്കാൾ വലിയ തെറ്റ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യും. ധാർമ്മിക രോഷം കാണിച്ചവൻ ജയിലിലുമാകും, തെറ്റ് ചെയ്തവൻ ജയിലിന് പുറത്തു നിൽക്കും. ഇങ്ങനെയാണ് അത്തരം ധാർമ്മിക രോഷ പ്രകടനങ്ങളുടെ ഫലാപ്തി. അതുകൊണ്ട് ധാർമ്മിക രോഷം ഉള്ളിലിരിക്കേണ്ടുന്ന ഒന്നാണ്. പുറമേ ചാരം മൂടിയ തീ പോലെ ഇരിക്കണം ധാർമ്മിക രോഷമുള്ളയാൾ. പുറമേ നോക്കുമ്പോൾ ശാന്തനാണ്, പുറമേ നോക്കുമ്പോൾ ധാർമ്മിക രോഷത്തിൻ്റെ തീ പുറത്തില്ല. തീ പുറത്തേക്ക് വന്നാൽ കത്തും, അത് പ്രശ്നമാകും. അപ്പം തീ അകത്തിരിക്കുക, കത്താത്ത തീയായി ധാർമ്മിക രോഷം അകത്തിരിക്കണം. അപ്പോൾ അയാൾക്ക് യുക്തിപൂർവം കാര്യങ്ങൾ സംഭാഷണം ചെയ്ത് തെറ്റ് ചെയ്തവരുടെയോ അല്ലെങ്കിൽ എതിർക്കുന്നവരുടെയോ എതിർപ്പിൻ്റെ വാൾമുന ഒടിക്കാം. അപ്പം ശാന്തമായി സമീപിക്കുന്നതാണ് ഏറ്റവും ബുദ്ധിപൂർവമായ സമീപനം. അതുകൊണ്ടാണ് ഗാന്ധിജിയുടെ സമീപനം അങ്ങനെയായത്, യേശുവിൻ്റെ സമീപനം അങ്ങനെയാണ്. സീസറിന് കപ്പം കൊടുക്കരുതെന്ന് നിങ്ങൾ പറഞ്ഞുവോ?
മറുപടി വളരെ ശാന്തമാണ്. സീസറിനുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ആ എന്നത്രേ ഞാൻ പറഞ്ഞതു.
ദൈവത്തെ
പീലാത്തോസിരുന്ന് വേർത്തു പോവുകയുള്ളൂ. പരമശാന്തനായി നിന്നുകൊണ്ട് ഇദ്ദേഹം സ്വാഭാവികമായി സംസാരിക്കുകയാണ്.
അത് കേൾക്കാനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ട് പിലാത്തോസ് അവിടുന്ന് പോയി.
ആ അപ്പോൾ എഴുന്നേറ്റ് പോയി. രോഷം കൊണ്ട് എല്ലാം തകർന്നു പോകണ്ട എന്ന് വിചാരിച്ച് കൈയും കഴുകി പോകാനുള്ള കാരണം അതാണ്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും ഭീകരൻ ഏറ്റവും ശാന്തനായ വ്യക്തിയാണ്. കാരണം അവനെ കീഴടക്കാൻ സാധ്യമല്ല. ഭീകരൻ്റേത് ആ ഭീകരമായ മനോഭാവം പോകുമ്പോൾ അവൻ വളർത്തുപട്ടിയെപ്പോലെ വാലാട്ടി തുടങ്ങും. ശക്തിയില്ലവന്. ഈ രോഷത്തിൻ്റെയും വിശ്വാസദാർഢ്യത്തിൻ്റെയും ശക്തിയേ ഉള്ളൂ. ശാന്തൻ വിവേകമില്ലാതെ പെരുമാറേണ്ടി വരും അങ്ങനെയുള്ള ആളുകൾക്ക്. രോഷാകുലന്മാരാകുന്ന ആളുകൾക്ക് രോഷം വരുന്നതോടുകൂടി വിവേകത്തിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകും. വിവേകത്തിൻ്റെ കണ്ണുകളെ രോഷത്തിൻ്റെ ആന്ധ്യം ബാധിച്ചു കളയും. അപ്പോൾ ശരീരത്തിൻ്റെ ശക്തി മുഴുവനും പ്രകടിപ്പിച്ച് ചെയ്യേണ്ടതൊക്കെ ചെയ്യും. അതൊക്കെ ഏത് കുറ്റം ഇല്ലാതെയാക്കാനാണോ ചെയ്തത്, ഏത് കുറ്റത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണോ ചെയ്തത്, ആ കുറ്റം പരിഹരിക്കപ്പെടുകയുമില്ല. ഇയാൾ ചെയ്ത കുറ്റങ്ങളുടെ പേരിൽ ഇയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും, അല്ലെങ്കിൽ അപലപിക്കപ്പെടുകയും ചെയ്യും, അല്ലെങ്കിൽ വെറുക്കപ്പെടുകയും ചെയ്യും, അവജ്ഞാപാത്രമായി മാറും. അതുകൊണ്ട് ധാർമ്മിക രോഷം അങ്ങനെ തന്നെ പ്രകടിപ്പിക്കാനുള്ളതല്ല. ധാർമ്മിക രോഷത്തെ വേഷം കെട്ടിച്ചേ എഴുന്നള്ളിക്കാവൂ. ധാർമ്മിക രോഷം എപ്പോഴും ശാന്തമായിരിക്കണം. അതുകൊണ്ടാണ് ഋഷികളുടെ, ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി, ഋഷികളുടെ വിപ്ലവമെല്ലാം ശാന്തമായ വിപ്ലവമാണ്. അനേകം വിപ്ലവങ്ങൾ ഭാരത ചരിത്രത്തിൽ നടന്നിരിക്കുന്നു. ഇപ്പം വ്യാസൻ തന്നെ യജ്ഞങ്ങൾ പാടില്ല എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. പക്ഷെ പറയാനൊക്കില്ല യജ്ഞങ്ങൾ പാടില്ല. എന്താ പറഞ്ഞാൽ പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കില്ല. ഒരു സംഭവം വിവരിച്ച് കേട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു ഭജനമഠത്തിൽ പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോയാണ് പ്രതിഷ്ഠിക്കേണ്ടത് അവിടെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദീർഘയാത്രയിൽ പറവൂരേക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്, അദ്ദേഹവും അനുയായികളും കൂടി. ഈ സ്ഥലത്തെത്തി പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോ സ്ഥാപിക്കേണ്ടുന്ന സ്ഥലത്ത് വെളുപ്പിനെ എത്തുന്നു അദ്ദേഹം. അവിടെ ആ സമയത്ത് ഗണപതി പൂജ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അദ്ദേഹം കമ്മിറ്റി പ്രസിഡന്റ് ചോദിച്ചു, ഇത് എത്ര നേരം നീളും ഈ ഗണപതി പൂജ?
അതിപ്പോൾ ശാന്തിമാരോട് ചോദിച്ചാലേ അറിയാവൂ. ചോദിക്കും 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 ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി. പറഞ്ഞത് ഒരു രണ്ട് രണ്ടര നാഴിക നീളാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് കാണാമോ അത്? അയ്യോ, അവിടത്തേക്ക് കാണുന്നതിന് എന്താ വിരോധം, കാണാമല്ലോ ഒരു എന്ന് പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചു. ഇദ്ദേഹത്തേക്ക് കയറി ശാന്തിമാരോട് ചോദിച്ചു, അപ്പോൾ ഇത് ഈ നെയ്യും അതുപോലുള്ള ഹോമദ്രവ്യങ്ങളായിട്ട് വെച്ചിരിക്കുന്നതെല്ലാം ഇതിനകത്തേക്ക് തീയിടകത്തേക്ക് പെറുക്കിയിടുക എന്നുള്ളതല്ലേ ഉദ്ദേശമുള്ളൂ. അത് ഓരോന്നായിട്ട് പെറുക്കിയിടുന്നതിന് പകരം എല്ലാം കൂടി അങ്ങ് ഇട്ടേക്ക്, അപ്പോൾ നമുക്ക് സമയം ലാഭിക്കാമല്ലോ, ആളുകൾക്ക് അവരവരുടെ തൊഴിൽ പോകാമല്ലോ ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവർ മടിച്ചിരുന്നു. അല്ല, മടിയുണ്ടെങ്കിൽ നാം തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇതെല്ലാം കൂടി എടുത്ത് ഈ ഹോമകുണ്ടത്തിലേക്ക് ചൊരിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഫോട്ടോ എടുത്ത് വെച്ചെന്നാൽ അദ്ദേഹത്തിന് വേഗം പോകാമല്ലോ. എടുത്തു വെച്ചു. അല്ല, അദ്ദേഹം നിങ്ങളെല്ലാവരും പുറത്തേക്ക് വരും, വാതിലടച്ചേക്കുമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ചെന്നിരുന്നപ്പോൾ കമ്മിറ്റി പ്രസിഡൻറ്റ് ചെന്നിട്ട് പറഞ്ഞു, ഇത് ഭക്തജനങ്ങൾക്ക് വലിയൊരു സങ്കടമായി. എന്താ സങ്കടം? അതിപ്പോൾ
ഹോമം ശരിക്കും നടന്നില്ല.
ആ ഹോമം ഹവനം വേണ്ട വിധത്തിൽ നടക്കാതെ വന്നല്ലോ. അല്ല, എന്തിനാ നിങ്ങൾ ഹവനം നടത്തിയത്? ഗണപതി പ്രീതിക്ക് വേണ്ടിയാണോ? അതെ. ചെന്ന് വാതിൽ തുറന്ന് നോക്ക്. ചെന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ എലികളിരുന്ന് ഇതൊക്കെ പെറുക്കി തിന്നുന്നു. എന്ത് കണ്ടോ അവിടെ? അല്ല, അതിനകത്ത് നിറച്ച് എലികളാണ്. ആ, ആരാ ഈ എലി എന്ന് പറഞ്ഞാലേ? എലിയാണ് ഗണപതി. അതുകൊണ്ട് ഗണപതിക്ക് നേരിട്ട് വരാനൊക്കില്ലല്ലോ. ഗണപതി വരികയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പന്തൽ പോരാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഗണപതിയുടെ വാഹനം എന്നത് പെറുക്കി തിന്നാൽ ഗണപതി പ്രസാദിച്ചു എന്നല്ലേ അർത്ഥം? അതെ. അപ്പോൾ ഗണപ ഈ ഗണപതി ഹവനത്തിനിട്ട് ചെയ്ത ചെയ്ത്താണത്.
ഈ ഹോമദ്രവ്യങ്ങൾ ഹോമാഗ്നിയിലേക്ക് പെട്ടെന്ന് എടുത്തിട്ട് ഗണപതി ഹോമം അവസാനിപ്പിച്ചതിൽ ഈ ഗുരുദേവൻ അതുവഴി ഈ റിച്വൽസിനെതിരെ അല്ലെങ്കിൽ റിച്വലിസത്തിനെതിരെ ഒരു സന്ദേശം നൽകുകയായിരുന്നു.
അല്ല, അതിലൂടെ റിച്വൽസിനെ എതിർക്കുകയല്ല, റിച്വൽസ് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന സുനിശ്ചിതമായ ജീവിത ലക്ഷ്യമെന്ത്, അതിൻ്റെ പിന്നിലെ ജ്ഞാനാംശമെന്ത് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. റിച്വൽസിനെ എതിർക്കുകയായിരുന്നുവെങ്കിൽ ആ പ്രവൃത്തിയല്ല ചെയ്യേണ്ടത്. ഹോമം നിർത്തുക എന്ന് പറഞ്ഞാൽ മതി. ഹോമം നിർത്താൻ പറഞ്ഞില്ല. അവർ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തന്നെ കുറേ കൂടി സംയുക്തമായും ഒന്നിച്ച് ഒന്നിച്ച് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം അവർ ചെയ്യാനിരുന്നത് തന്നെ അദ്ദേഹം ചെയ്തു, വേഗത്തിൽ ചെയ്തു. അവരെ വേദനിപ്പിക്കുന്ന വിധത്തിലും അത് ചെയ്തുകൊണ്ടിരുന്നവരെ വേദനിപ്പിക്കുന്ന വിധത്തിലും ചെയ്തു. പിന്നെ എലി വന്ന് അത് ഭക്ഷിക്കുന്നതായും കാണിച്ചു കൊടുത്തു.
റിച്വൽസിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ റിച്വൽസിൻ്റെ ലക്ഷ്യം പ്രഖ്യാപിക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. ഋഷിമാർ റിച്വൽസിനെ പരിപൂർണമായി എതിർക്കുകയില്ല. കാരണം ഋഷിമാർ അന്യരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സായുധ വിപ്ലവത്തിൻ്റെ വക്താക്കളല്ല, സായുധമായ പരിവർത്തനത്തിൻ്റെ വക്താക്കളല്ല, നിർബന്ധിതമായ പരിവർത്തനത്തിൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമല്ല. തിരുത്തും,
ശ്രീകൃഷ്ണൻ റിച്വൽസിനെ എതിർത്തത്, യജ്ഞങ്ങളെ എതിർത്തിരുന്നു.
എതിർ ഇത് എതിർത്തിരുന്നു.
അത് ഇതുപോലെയാണോ ഈ
ഇതുപോലെയാണ് ഇതുപോലെയാണ്
ഈ ഗോവർദ്ധനോദ്ധാരണം.
ആ
എതിർപ്പ്. ആർഷമായ എതിർപ്പുകളെല്ലാം ശാന്തമായ എതിർപ്പുകളാണ്. എതിർത്തു എന്ന് തോന്നുകയില്ല. എതിർപ്പിൻ്റെ വേദന ആർക്കും ഉണ്ടാകില്ല. അവിടെ കൂടി നിന്നിരുന്ന ഭക്തന്മാർക്കെല്ലാം ഇത് കഴിഞ്ഞപ്പോൾ സന്തോഷവും ആനന്ദവുമാണ് ഉണ്ടായത്. അത് മാജിക്ക് കാണിച്ചതാണെന്നും വ്യാഖ്യാനിക്കാം. അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരെല്ലാം ചാക്കിനകത്ത് എലികളുമായിട്ടാണ് വന്നിരുന്നത് എന്നും യുക്തിവാദികൾക്ക് വാദിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ സംസ്കാരത്തിന് അനുരോധമായതോ അത് വാദിക്കാം. പക്ഷേ ഭക്തന്മാർ സന്തോഷപ്പെടുകയും അത്ഭുതപ്പെടുകയും ഭക്തന്മാരുടെ വായ വായ വായുകൾ പിന്നെ ചെന്ന് പലരും അടച്ചു കൊടുക്കേണ്ടി വന്നു ഈ അത്ഭുതം കണ്ട് വാ വിളിച്ചു പോയിട്ട്.
പക്ഷേ നമ്മുടെ സംസ്കാരത്തിൻ്റെയും ആധ്യാത്മികതയുടെയും അധപ്പതനത്തിന് അല്ലെ അപജയത്തിന് ഈ റിച്വൽസും റിച്വലിസവും ഒരു പരിധിവരെ കാരണമല്ലേ?
ഇല്ല, അത് അർത്ഥം മനസ്സിലാക്കാതെ ചെയ്തതുകൊണ്ടാണ്. റിച്വൽസ് അതിന് കാരണമാകില്ല. റിച്വൽസ് എപ്പോഴും മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ളൊരു ഉപാധിയാണ്. റിച്വൽസ് ഇല്ലാതെ ഒരു സമൂഹത്തിന് നിലനിൽക്കാൻ സാധ്യമല്ല. ഈശ്വരാർപ്പണമായ കർമ്മങ്ങളോ അർച്ചനകളോ ഇല്ലാതെ ഒരു വ്യക്തിക്ക് ജീവിക്കാം, ഒരു ബ്രൂണോവിന് ജീവിക്കാം, ഒരു വലിയ സത്യസന്ധനായ യുക്തിവാദിക്ക് ഇതൊന്നും അംഗീകരിക്കാതെ ജീവിക്കാം. ഒരു സമൂഹത്തിന്, ഒരു ജനതയ്ക്ക്, ഒരു രാഷ്ട്രത്തിന് അങ്ങനെ ജീവിക്കാൻ സാധ്യമല്ല. ഭ്രാന്തന്മാരുടെ എണ്ണം കൂടും. അപ്പോൾ റിച്വൽസ് കൊണ്ട് ശാന്തി കിട്ടുകയാണ് മനസ്സിന്. മനഃശാന്തിക്ക് റിച്വൽസ് ആവശ്യമാണ്. ലോഗോതെറാപ്പി എന്ന് പറയുന്ന മാനസിക ചികിത്സ റിച്വൽസ് കൊണ്ടുള്ളതാണ്. ലോഗോ എന്ന് വെച്ചാൽ ഭാഷ എന്നർത്ഥം. ലോഗോ ലോഗോ എന്ന ഗ്രീക്ക് പദത്തിൽ നേസലൈസേഷൻ വന്ന് അതിനകത്ത് ഒരു അനുനാസികം കടന്നു ചേർന്നാണ് അത് ലോങ് എന്നാകുന്നത്.
അത് മന്ത്രവാദം.
ആ മന്ത്രവാദം. പിന്നീട് സായിപ്പ് അതിനോടുകൂടി സായിപ്പിൻ്റെ അന്ത്യപ്രത്യയം ചേർത്തിട്ട് പരപ്രത്യയം ചേർത്തിട്ട് അതിനെ ലാംഗ്വേജ് എന്നാക്കിയതാണ്. എന്നിട്ട് ഉച്ചരിക്കുമ്പോൾ ലാംഗ്വേജ് എന്നാണ് ഉച്ചാരണം. കൃത്യമായ ഉച്ചാരണം ലാംഗ്വേജ്. അങ്ങനെ സായിപ്പിനെ പോലും ഉച്ചരിക്കാൻ സാധ്യമല്ല, ഉച്ചരിക്കാൻ വിഷമമായതുകൊണ്ട്. ഫൊണറ്റിക്സ് അനുസരിച്ച് ഉച്ചരിക്കുകയാണെങ്കിൽ ലാംഗ്വേജ് എന്നാണ് വാക്ക് ഉച്ചരിക്കേണ്ടത്. ആരും അങ്ങനെ ഉച്ചരിക്കാറ്. നമ്മൾ ഉച്ചരിക്കുമ്പോൾ ലാംഗ്വേജ് എന്ന് നമ്മൾ ഉച്ചരിക്കുള്ളൂ. എന്താണ് ആ ഉച്ചാരണത്തിൽ മലയാള ശീലം വരികയാണ്.
ഇപ്പോൾ ഭാഷ കൊണ്ടുള്ള തെറാപ്പി തെറാപ്പിയാണ്, ഭാഷ കൊണ്ടുള്ള തടകലാണ്, ഹൃദയത്തെ തടകുകയാണ്. അവിടെ മുഴുവനും ഈ റിച്വൽസാണ് ഇതിൻ്റെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് മന്ത്രവാദം പോലെ ഇരിക്കും ലോഗോതെറാപ്പി. സൈക്കിയാട്രി ആൻഡ് ലോഗോതെറാപ്പി എന്ന പേരിൽ വിക്ടർ ഇ ഫ്രാങ്കിൾ എന്ന അമേരിക്കൻ ഡോക്ടറും പണ്ഡിതനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് ഈ സൈക്കോ അനാലിസിസ് കൊണ്ട് ഒരു രോഗിയെ ചികിത്സിച്ചിട്ടും മരുന്ന് കൊടുത്തിട്ടും അത് രോഗം മാറാതെ വന്നാൽ ലോഗോതെറാപ്പി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും എന്താണ് ലോഗോതെറാപ്പി എന്നും അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. ഗ്രന്ഥത്തിൻ്റെ പേര് സൈക്കിയാട്രി ആൻഡ് ലോഗോതെറാപ്പി എന്നാണ്. വിക്ടർ ഇ ഫ്രാങ്കിൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പോഴും ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ള ആളാണ്, മരിച്ചിട്ടുണ്ടാവില്ല.
ഈ നമ്മുടെ നമ്മുടെ ഇനി ഭാരതീയമായ അനുഷ്ഠാനങ്ങൾ പലതും, ക്ഷേത്രാനുഷ്ഠാനങ്ങൾ പ്രത്യേകിച്ചും മാനസികം മായിട്ടുള്ള ശാന്തിക്കപ്പുറമായിട്ട് ശാരീരികമായ ആരോഗ്യം അതിനെക്കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ളതാണോ
അല്ല, ശാരീരിക ആരോഗ്യം മനഃശാന്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. മനഃശാന്തി ഇല്ലാതെ ശരീരത്തിന് എന്ത് വ്യായാമം കിട്ടിയിട്ടും കാര്യമില്ല. ഒരു വ്യായാമവും മനഃശാന്തി ഇല്ലാത്ത ശരീരത്തിൽ ഫലിക്കുകയില്ല. അതുകൊണ്ടാണ് യോഗാസനങ്ങൾ ചെയ്തിട്ട് വേണ്ട തരത്തിലുള്ള ഫലങ്ങൾ കിട്ടാത്ത പല ആളുകൾക്കും. ആദ്യം വേണ്ട യോഗാസനം ചെയ്യുന്നതിന് മുമ്പ് എന്താണ് എന്ത് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? യമനിയമങ്ങൾ വേണം. യമൻ്റെ നിയമം യമൻ യമലോകത്ത് പ്രയോഗിച്ചോട്ടെ എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. യമ നിയമം യമന് പ്രയോഗിക്കാനുള്ളതാണല്ലോ. അത് യമൻ യമലോകത്ത് ചിത്രഗുപ്തനായിട്ട് ചേർന്ന് പ്രയോഗിച്ചോട്ടെ, നമുക്ക് നമുക്ക് നാം തോന്നിയത് ചെയ്ത് ജീവിക്കും. അത് കഴിഞ്ഞിട്ട് ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനും പ്രമേഹം വരാതിരിക്കാനും, പിന്നെ എന്താണ് സാധാരണ വരുന്ന രോഗങ്ങൾ, പ്രമേഹം, രക്ത രക്തസമ്മർദ്ദം, ആ കൊളസ്ട്രോൾ, ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടി യോഗാസനങ്ങൾ ചെയ്യുകയും മനസ്സ് തോന്നിയ വഴിക്കൊക്കെ ചിന്തിച്ച് എല്ലാ ഗർത്തങ്ങളിലും എല്ലാ പർവ്വതങ്ങളിലും സഞ്ചരിച്ച് വീഴേണ്ടടുത്ത് വീണും മുങ്ങേണ്ടടുത്ത് മുങ്ങിയും ദുഃഖിതമായി മനസ്സ് വ്യാകുലപ്പെട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും.
പ്രഷർ പ്രഷർ കൊളസ്ട്രോൾ.
മനഃശാന്തി ഇല്ലാതെ യോഗാസനങ്ങൾ ചെയ്തിട്ടതുണ്ടാകും. മനഃശാന്തി ഇല്ലാതെ അത് യോഗാസനങ്ങൾ കൂടാതെ എങ്ങനെ യോഗം എന്ന് പറയുന്ന മനസ്സിൻ്റെ കഴിവുകൾ പ്രകടിത കറന്നെടുക്കുന്ന ആ വിദ്യയിലേക്ക് എങ്ങനെ പ്രവേശിക്കും?
അല്ല, മനസ് മനഃശാന്തിക്ക് വേണ്ടിയാണ് അവിടെ ക്ഷേത്രത്തിലെ ഈ റിച്വ അനുഷ്ഠാനത്തിനോടൊപ്പം തന്നെ നാമജപവും.
അപ്പം എല്ലാം വെച്ചിരിക്കുന്നത് നാമജപവും മന്ത്രജപവും ഇതെല്ലാം മനസ്സിൻ്റെ ശാന്തിക്ക് വേണ്ടി വച്ചിരിക്കുന്നതാണ്. ഈ മന്ത്രജപമാണ് ലോഗോതെറാപ്പി. പിന്നെ സംസാരിക്കുകയും ചെയ്യും. ഇയാളെ ഹിപ്നോട്ടിസ് ചെയ്തിട്ട് ഏത് പ്രത്യേകമായ ഒരു ആഗ്രഹത്തിൻ്റെ നിറവേറായിക കൊണ്ടാണ് ഇയാളുടെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോയത് എന്ന് അയാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. അതിനൊരു നാടകം അവതരിപ്പിക്കുകയാണ് അയാളുടെ മുമ്പിൽ ഉറക്കി കിടത്തിയിട്ട്.
അങ്ങനെ സംഭാഷണം ചെയ്തു വരുമ്പോൾ അയാളുടെ അബോധ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്കും ഉപബോധ മനസ്സിലേക്ക് അയാളുടെ ഈ നഷ്ടബോധം, അയാളുടെ നഷ്ടപ്പെട്ടു പോയ ആഗ്രഹം, നിറവേറാത്ത ആഗ്രഹം എന്തായിരുന്നു എന്ന് അയാൾ പറയും. ചിലപ്പോൾ കോടതി നടപടി പ്രകാരം സ്വത്ത് മുഴുവനും പോയതായിരിക്കും കാരണം. അല്ലെങ്കിൽ വളരെ കാലം പ്രേമിച്ചിരുന്ന് കല്യാണം നിശ്ചയിച്ചതിന് ശേഷം കാമുകി വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയതായിരിക്കും കാരണം. അങ്ങനെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോയതാണ്, അത് പറയും. അപ്പോൾ അയാൾ വിവാഹം കഴിച്ചതായി ഈ ഈ ഉറക്കി കിടത്തിക്കൊണ്ട് തന്നെ അയാളെ കൊണ്ട് സമ്മതിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഉണർത്തും. അപ്പോൾ അയാൾക്ക് അയാളുടെ മനസ്സിൻ്റെ വ്യാപാര മേഖലയിൽ വിവാഹം നടന്നതായി ബോധ്യപ്പെട്ട് അയാൾ ഉണർത്തി കഴിയുമ്പോഴേക്കും ആശ്വാസമായി. പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. പിന്നെ വേറെ ഒരു വിവാഹം കൂടി കഴിച്ചു കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ആകാം, വിരോധമൊന്നുമില്ല. അതാണ് ലോഗോതെറാപ്പി. അപ്പോൾ റിച്വൽസിന് ഇങ്ങനെ ഒരു കർത്തവ്യം, ധർമ്മം സമൂഹത്തിലും മനുഷ്യ മനസ്സുകളിലും പ്രയോഗിക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ അടിസ്ഥാനം ജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം റിച്വൽസിൻ്റെ. അത് പലപ്പോഴും ജ്ഞാനവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കില്ല. ഈ റിച്വൽസ് നടത്തുന്ന അവൻ അതിനകത്ത് പലതരത്തിലുള്ള വികൃതികളും കുസൃതികളും കാണിക്കും. ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ വിളക്കെടുത്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ മുണ്ട് മാറണം. ഈ ഒരു പ്രാവശ്യം ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഉടുത്തിരുന്നതൊക്കെ അശുദ്ധമായല്ലോ, അപ്പം മുണ്ട് മാറണം. അപ്പോൾ അതുകൊണ്ട് പലതരം മുണ്ടുകൾ വാങ്ങിച്ചോളാൻ പറയും ഇത് ചെയ്യാൻ വരുന്ന കാർമ്മികൻ. ആ മുണ്ടുകളൊക്കെ അയാൾക്ക് കൊണ്ടുപോകാനുള്ളതാണ് കൊണ്ടുപോകാനുള്ളതാണ് കൊണ്ടുപോകുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം അയാൾ ജോലി ചെയ്തില്ലേ. പക്ഷേ മുണ്ടിനൊക്കെ ഒരു പരിധി വേണം. ഒരാൾക്ക് ഒരേ സമയത്ത് ഒരു മുണ്ടല്ലേ ഉടുക്കാനൊക്കെ ഉള്ളൂ, പല മുണ്ടുകൾ ഉടുത്തുകൊണ്ട് നടക്കാനൊക്കെ ഇല്ല. അല്ലെങ്കിൽ പിന്നെ ബ്രിട്ടീഷ് രാജ്യം പറ്റിയായിരിക്കണം ധാരാളം വസ്ത്രം ധരിച്ച് ശരീരത്തെ അലങ്കോലപ്പെടുത്തുന്ന രീതി അവർക്കാണ് കണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന രീതി രാജാക്കന്മാരൊക്കെ തൊപ്പിയും വളയും മാലയും മോതിരവും കമ്മലും ഒക്കെ ഇടുന്ന സമ്പ്രദായമായിരുന്നു ഇവിടുത്തെ രാജാക്കന്മാരുണ്ട്. ആരും അതിനകത്തുനിന്ന് മുക്തരായിരുന്നില്ല. ഇതൊക്കെ ആഭരണഭ്രമം എല്ലാവർക്കും അവരുടെ ഉള്ളിൽ പുതഞ്ഞു കിടക്കുന്നതാണ്. റിച്വൽസ് അല്ലെങ്കിൽ കർമ്മങ്ങൾ എന്തിൽ അധിഷ്ഠിതമായിരിക്കണം? ജ്ഞാനത്തിൽ അധിഷ്ഠിതമായിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്തതിനെ സംബന്ധിച്ചാണ് അന്ധവിശ്വാസം, അനാചാരം എന്ന് പറയേണ്ടി വരുന്നത്. അന്വേഷിച്ച് വരുമ്പോൾ ഈ റിച്വൽസിൻ്റെ അടിയിലൊക്കെ ഏതെങ്കിലും ഒരു ജ്ഞാനാംശം ഋഷി കുഴിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ തന്ത്രശാസ്ത്രം ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിൽ അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് സയൻസ് പുരോഗമിച്ചപ്പോൾ അതെല്ലാം അനാചാരങ്ങളാണെന്ന് പറഞ്ഞ് അവർക്ക് തള്ളിക്കളയേണ്ടി വന്നത്. അതിൻ്റെ പിന്നിൽ ജ്ഞാനാംശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സമൂഹത്തിലെ ചില ആളുകൾ ഉണ്ടാക്കിയെടുത്ത ആചാരങ്ങൾ മാത്രമായിരുന്നു അത്. സത്യദർശികൾ സംഘടിപ്പിച്ച സത്യദർശികൾ സംവിധാനം ചെയ്തതായിരുന്നില്ല ആ ആചാരങ്ങൾ. ഇവിടെ സത്യദർശികൾ സംവിധാനം ചെയ്തതായിരുന്നു നമ്മുടെ ആചാരങ്ങൾ എന്നതുകൊണ്ട് അതിനെ ആചാ അനാചാരങ്ങളെന്ന് പറയാൻ ഒക്കില്ല. പക്ഷേ കാലം കഴിയുമ്പോൾ ആളുകൾ ഈ ആചാരത്തിൻ്റെ പിന്നിലുണ്ടായിരുന്ന സത്യമെന്ത്, ജ്ഞാനമെന്ത് എന്ന് മറന്നുപോകും. അപ്പോൾ അതിൽ ചെറിയ പരിഷ്കാരം വരുത്തിയിട്ട് അതിലെന്തെങ്കിലും ഒരു കുസൃതി കാണിച്ചിട്ട് അത് ലെ ജ്ഞാനം എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുക്കലാണ് ആ പ്രവൃത്തി. അശ്വമേധ യാഗം നടത്താൻ നേരത്തെ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ധർമ്മപുത്രർ Karna ഉൾപ്പെടെയുള്ള തൻ്റെ ജ്യേഷ്ഠ ഭ്രാതാവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെയും അനേകം സൈനികരെയും കൊന്നതിൻ്റെ പാപം തനിക്ക് അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നൊരു വിഭ്രാന്തിയിലേക്ക് ധർമ്മപുത്രർ യുദ്ധാനന്തരം പതിച്ചു. യുദ്ധത്തിന് മുമ്പായിരുന്നു ആ വിഭ്രാന്തിയിലേക്ക് Arjuna പതിച്ചതെങ്കിൽ ഇദ്ദേഹം യുദ്ധാനന്തരമായിരുന്നു ആ വിഭ്രാന്തിയിലേക്ക് പതിച്ചത്, ആ ഒരു മനസ്സിൻ്റെ മനസ്ചാഞ്ചല്യത്തിലേക്ക്. പിന്നീട് കരകയറി പോരാൻ വയ്യാത്ത വിധത്തിലുള്ള അനിവൃത്തമായ ഒരു പതനത്തിലേക്ക് അദ്ദേഹം പതിച്ചു, നിവൃത്തിയില്ലാത്ത ഒരു പതനത്തിലേക്ക് പതിച്ചു. അപ്പോൾ വ്യാസൻ പറഞ്ഞു, ഈ കൊലയ്ക്കൊന്നും നീ കാരണക്കാരനല്ല, നീ മുഖാന്തരമല്ലേ ഭടന്മാരെല്ലാം മരിച്ചത്. ഭടന്മാർ യുദ്ധം ചെയ്യാൻ അവരുടെ സ്വന്തം നിലയിൽ വന്നതാണ്. അല്ല, ഞാൻ വിളിച്ചുവല്ലോ, എൻ്റെ ഭാഗത്തേക്ക് ചേരാനുള്ളവരെല്ലാം നടന്ന് ക്ഷണിച്ചല്ലേ കൊണ്ടുവന്നവരെല്ലാം കൊലയ്ക്ക് കൊടുത്തത്. അപ്പോൾ വ്യാസൻ ചോദിച്ചു, എന്തിനാ അവർ വന്നത്? അവർക്ക് വരാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ആരും നിഷേധിച്ചിട്ടില്ലല്ലോ, ഇത് നിർബന്ധമല്ലല്ലോ. അവർക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു, അവർ വന്നു യുദ്ധം ചെയ്തു, ജയിച്ചാൽ ഈ പാപം തോന്നുമോ? തോന്നുന്നില്ല. ഇപ്പം രണ്ട് കക്ഷിയും ജയിക്കുക എന്നതില്ല, ഒരു കക്ഷിയെ ജയിക്കൂ. അതുകൊണ്ട് മരിച്ചവരെക്കുറിച്ച് നീ വ്യാകുലപ്പെടേണ്ടതില്ല. യുദ്ധം നിൻ്റെ ധർമ്മമായിരുന്നു, ക്ഷത്രിയൻ്റെ ധർമ്മമായിരുന്നു. രാജ്യരക്ഷയിൽ അത് പ്രയോഗിക്കേണ്ടി വരും. രാജ്യരക്ഷ അല്ലാത്തപ്പോൾ അത് ധാർമ്മികമായി പ്രയോഗിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? നിന്നെ നിൻ്റെ സ്ഥാനത്ത് നിന്ന്, രാജസ്ഥാനത്ത് നിന്ന് മറ്റൊരാൾ ആ രാജസ്ഥാനത്തിൽ കൊതിവെച്ച് അധാർമിക പ്രവൃത്തികൾ ഉപയോഗിച്ച് മാറ്റുമ്പോഴാണ്. അപ്പോഴും നിനക്ക് യുദ്ധം നിൻ്റെ ധർമ്മമായിട്ട് വരും. ദുര്യോധനൻ നിന്നെ അങ്ങനെ മാറ്റി, കള്ളച്ചൂതിലൂടെ നിന്നെ നിൻ്റെ ധർമാസനത്തിൽ നിന്ന് മാറ്റി. അതിലേക്ക് തിരികെ കയറുന്നതിന് നിനക്ക് ആളുകളെ കൊല്ലേണ്ടി വരും. അയാളെയും കൊല്ലണം, അയാളെ അനുകൂലിക്കുന്നവരെയും കൊല്ലേണ്ടി വരും. അതൊരു ധർമാനുഷ്ഠാനമായിരുന്നു, അതിൽ ദുഃഖിക്കേണ്ടതില്ല, അതിൽ പാപമില്ല. ധർമാനുഷ്ഠാനത്തിൽ പാപമില്ല. ധർമാനുഷ്ഠാനം ചിലപ്പോൾ ഹിംസയായിട്ട് വരും. അത്തരം ധർമാനുഷ്ഠാനത്തിന് വേണ്ടി ചെയ്യുന്ന ഹിംസ പാപപ്രവൃത്തിയല്ലാത്തതുകൊണ്ട് നീ അതിൽ ദുഃഖിക്കേണ്ടതില്ല.
എന്നിട്ടും അദ്ദേഹം ദുഃഖത്തിൽ തന്നെ നീന്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ചോദിച്ചു, വ്യാസനോട് ചോദിച്ചു, അല്ല ഇങ്ങനെ പാപങ്ങൾ വന്നാൽ അതിന് ചില പരിഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്, അതിന് പ്രായശ്ചിത്ത കർമ്മങ്ങളുണ്ട്. അതാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ യുദ്ധത്തിൽ നടന്ന കൊലകളുടെ മുഴുവനും പാപം നിന്നിൽ ഏൽക്കാതിരിക്കാൻ നീ അശ്വമേധ യജ്ഞം ചെയ്താൽ മതി. അദ്ദേഹം തന്നെ പറഞ്ഞു കൊടുത്ത് അശ്വമേധം ചെയ്യിച്ചു. എന്നിട്ട് പറഞ്ഞ് അശ്വമേധത്തിന് യാതൊരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. പറയുകയും ചെയ്തു, കഥ കൊണ്ട് സ്ഥാപിക്കുകയും ചെയ്തു, ഉപദേശം കൊണ്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. Bhagavad Gita യിൽ അത് ഉപദേശമായിട്ട് വരും. ശ്രേയാൻ ദ്രവ്യമയാ യജ്ഞാത് ജ്ഞാനയജ്ഞപരം തപ. ദ്രവ്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന യജ്ഞങ്ങളെക്കാളും ഏറ്റവും ഉത്കൃഷ്ടവും മഹത്തും ഉന്നതവും ഉദാത്തവുമാണ് ജ്ഞാനയജ്ഞം. അതാണ് ഏറ്റവും മഹത്തായ യജ്ഞം. അതിനേക്കാൾ വലിയൊരു യജ്ഞമില്ല. യജ്ഞത്തിൽ നിങ്ങൾ മനുഷ്യൻ കൃഷി ചെയ്തുണ്ടാക്കിയ വസ്തുക്കളൊന്നും കൊണ്ടുപോയി ഹോമിക്കേണ്ട ആവശ്യമില്ല. അതൊരു സിമ്പല് മാത്രമാണ്, അതൊരു പ്രതീകം മാത്രമാണ്, അതൊരു കർമ്മ പ്രതീകമാണ്, അതൊരു യാഗപ്രതീകമാണ്. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളാണ് ഹോമിക്കേണ്ടത്. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ മനസ്സിൽ ഹോമിക്കണം, മനസ്സ് പ്രാണനിൽ ഹോമിക്കണം, പ്രാണനെ ആത്മാവിൽ ഹോമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനമുണ്ടാകും. ഈ ഹോമക്രമത്തിൻ്റെ, ഈ യജനക്രമത്തിൻ്റെ ബാഹ്യവൽക്കരണമാണ്, അതിൻ്റെ പ്രതീകമാണ്, അതിൻ്റെ തന്ത്രശാസ്ത്രപരമായ അനുഷ്ഠാനമാണ്, അതിൻ്റെ ചിത്രം വരയ്ക്കലാണ്. മനസ്സിൽ നടക്കുന്ന രൂപമില്ലാത്ത അരൂപമായ ഭാവാത്മകമായ ഈ പ്രക്രിയയുടെ കളം വരച്ച് കാണിക്കലാണ് യജ്ഞം. അത് അഭിനയിച്ച് കാണിക്കലാണ്, അതിനെ പ്രതീകങ്ങളിലൂടെ ആവിഷ്കരിക്കലാണ് പുറത്ത് കാണിക്കുന്ന യജ്ഞവും കുതിരയുമെല്ലാം. കുതിര പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളുടെ ശക്തി കുതിരയുടെ ശക്തിയാണ്. കുതിരയെ പോലെ എപ്പോഴും അവൻ പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കും, ചാട്ടക്കാരനാണ്. അതാണ് അശ്വമേധ യജ്ഞം. പിന്നെ അശ്വം എന്നത് മസ്തിഷ്കത്തിൻ്റെ പര്യായവുമാണ്, മസ്തിഷ്കത്തിൻ്റെ പ്രതീകവുമാണ്. മസ്തിഷ്കത്തെയാണ് യജ്ഞം ചെയ്യേണ്ടത്, മസ്തിഷ്കത്തെയാണ് മേധ്യം ചെയ്യേണ്ടത്. മസ്തിഷ്കത്തിൽ ചെയ്യുന്ന മേധ്യമാണ് മസ്തിഷ്കത്തിൻ്റെ ഹിംസ. മസ്തിഷ്കത്തിൻ്റെ ഹിംസ എന്താണ്? മസ്തിഷ്കത്തെ കൊണ്ട് വിദ്യ സമ്പാദിക്കാനുള്ള പ്രയത്നത്തിൽ നിയോഗിക്കുകയാണ്. അതാണ് മസ്തിഷ്കത്തിൻ്റെ മേധ്യം. അണ്ട് കുതിരയുടെ കഴുത്ത് കണ്ടിക്കലല്ല. നിങ്ങൾക്ക് കുതിരയുടെ കഴുത്ത് കണ്ടിച്ചാലേ ഈ പരമ്പരാഗതമായ ആളുകൾ ഇത് തെറ്റിദ്ധരിച്ച് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുതിരയുടെ കഴുത്ത് കണ്ടിച്ചാലേ ആശ്വാസമാകൂ എന്നുണ്ടെങ്കിൽ ഒരു കുതിരയുടെ കഴുത്ത് കണ്ടിച്ചോളൂ, ആ കുതിരയുടെ ഇറച്ചി എന്നിട്ട് എല്ലാവരും കൂടി പാകം ചെയ്ത് ഭക്ഷിച്ചോളൂ. മൃഗങ്ങളെ വെറുതെ കൊല്ലരുത്.
യജ്ഞവേദിയിലെ ഈ അഗ്നി തീയിലാണല്ലോ ഹോമിക്കുന്നത്.
അതെ, ബ്രഹ്മപ്രതീകമാണ്.
ആ അഗ്നി തന്നെ ബ്രഹ്മപ്രതീകമാണ്. ഔപസന ഉപാസനയുടെ അഗ്നി എന്ന ഒരു അഗ്നി, അതും ഇതും ഒന്ന് തന്നെയാണോ?
അതൊന്നു തന്നെയാണ്. ആരെയാണ് ഉപാസിക്കുന്നത്? ബ്രഹ്മത്തെയാണ് ഉപാസിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഔപാസനമായ ആ അഗ്നി, ആഹവനീയ അഗ്നിയുണ്ട്, ഗാർഹപത്യ അഗ്നിയുണ്ട്, ദക്ഷിണാഗ്നിയുണ്ട്.
ഔ ഔപാസനാഗ്നി.
അതൊക്കെ ഓരോരോ പ്രത്യേക ഉദ്ദേശം വെച്ച് പറയുന്ന അഗ്നിയാണ്. ഇപ്പോൾ ലൈറ്റിലൂടെ വരുന്നത് അഗ്നിയാണ്, ഈ ഫാൻ കറക്കുന്നത് അഗ്നിയാണ്, ജ്യോതിസല്ലേ വൈദ്യുതി അഗ്നിയാണ്, ഗ്യാസിലൂടെ വന്നിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നത് അഗ്നിയാണ്, ലോകം മുഴുവനും പടർന്നു പിടിക്കുന്നത് അഗ്നിയാണ്, നമ്മുടെ വയറ്റിനകത്തിരുന്ന് ആഹാരത്തെ പചിക്കുന്നത്, ആഹാരത്തെ ദഹിപ്പിക്കുന്നത് അഗ്നിയാണ്. ഇതെല്ലാം അഗ്നിയാണ്, ഓരോന്നും ഓരോ രൂപത്തിലിരിക്കും.